അസ്സലാമു അലൈക്കും. ഒറ്റ പോയിന്റ് ശ്രദ്ധിക്കുക. ഒന്ന്, മ്യൂസിക് എന്ന് പറയുന്നൊരു പദം അറബിയിലില്ല. മ്യൂസിക് എന്ന് പറയുന്ന വാക്കേ അറബിയിലില്ല. രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളോടൊരാൾ ഫത്വ ചോദിക്കുന്നു, പാനീയം ഹറാമാണോ ഹലാലാണോ? പാനീയം എന്നത് ഹലാലാണോ ഹറാമാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയാ? എന്താണ്, എന്തിനാണ് നമ്മൾ പാനീയം എന്ന് പറയാറുള്ളത്? ഉം? ഒറ്റ വാക്കിൽ നമുക്കതിന് മറുപടി പറയാൻ പറ്റുമോ? പാനീയം ഹലാലാണോ ഹറാമാണോ? ഹറാമായ പാനീയമുണ്ട്, ഹലാലായ പാനീയമുണ്ട്. മ്യൂസിക് എന്ന് പറയുന്നൊരു വാക്ക് പോലും അറബിക്കിലില്ല. പിന്നീട് എപ്പോഴോ മ്യൂസിക് എന്ന പദം ഇംഗ്ലീഷിലുണ്ടായതിന് അറബിയിൽ മ്യൂസിക്ക എന്ന് എഴുതുകയാണ് ചെയ്തത്. അതുകൊണ്ട് സംഗീതം ഹറാം എന്നോ അല്ലെങ്കിൽ മ്യൂസിക് ഹറാം എന്ന് പറയുമ്പോൾ ഒന്നുകിൽ രണ്ട് മലയാള പദങ്ങൾ ഉപയോഗിക്കണം, അല്ലെങ്കിൽ രണ്ട് അറബി പദങ്ങൾ ഉപയോഗിക്കണം, അല്ലെങ്കിൽ രണ്ട് ഇംഗ്ലീഷ് ആയിരിക്കണം. ഒരു ഇംഗ്ലീഷ് പദം ഉപയോഗിച്ചിട്ട് മറ്റൊന്ന് മലയാളം കൊടുത്ത് മ്യൂസിക് ഹറാം എന്ന് പറയുന്നത് പാനീയം ഹറാം എന്ന് പറയുന്നതിന് തുല്യമാണ്. വിദ്യാർത്ഥികളായതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, കൃത്യമായ കാര്യം മനസ്സിലാവുന്നുണ്ടാവും. ഹറാമായ പാനീയങ്ങളുണ്ട്, അതുപോലെ തന്നെ ഹറാമായ മ്യൂസിക്കുകളുണ്ട്. ഇന്ന് ഏറ്റവും അധികം വിദ്യാർത്ഥികൾ വില കൊടുത്തു വാങ്ങുന്നത് നെറ്റ് ഉപയോഗിച്ച് സെർച്ച് ചെയ്ത് അവരുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ കൊടുത്ത് അവർ കേൾക്കുന്നത് ഒരൈറ്റം സംഗീതമാണ്. ഞാൻ അതിൻ്റെ പേര് പറയുന്നില്ല, ഒരു ഐറ്റം മ്യൂസിക്കാണ്. ആ മ്യൂസിക്കിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അബദ്ധത്തിലെങ്ങാനും എപ്പോഴെങ്കിലും നിങ്ങൾക്കൊന്ന് നെറ്റിൽ സെർച്ച് ചെയ്യാൻ തോന്നിയാലോ എന്ന് വിചാരിച്ച പേര് ഞാൻ പറയുന്നില്ല. സെർച്ച് ചെയ്തെടുത്താൽ, ഡൗൺലോഡ് ചെയ്തെടുത്താൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് അല്പം പണം കൊടുത്ത് കേട്ടുകൊണ്ടിരിക്കുന്ന, പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ ഒരു ടീം അത് കേട്ടുകൊണ്ടിരിക്കുക. അവരിന്ന് വിപണിയിൽ കിട്ടുന്ന ഏറ്റവും വിലപിടിപ്പുള്ള മദ്യം നുകർന്നാൽ ഉള്ളതിനേക്കാൾ ലഹരിയിലേക്ക് അവരെ അത് നയിക്കും, ആ ലോകത്തേക്ക് അവരെത്തും. അങ്ങനെയുള്ള മ്യൂസിക്കുകൾ ഉണ്ട്. ഹറാമാണോ? ചോദിക്കാനില്ല. ലഹരി ഉണ്ടാക്കുന്ന പാനീയങ്ങൾ ഹറാമാണെങ്കിൽ, അത് നാടനായാലും വിദേശിയായാലും ഏതായാലും ഹറാമാണെങ്കിൽ, അതുപോലെ തന്നെ ആളുകളെ ലഹരിയിലെത്തിക്കുന്ന, അവരെ അശ്രദ്ധയിലെത്തിക്കുന്ന, അറബി പദം മോനുപയോഗിച്ച ലഹുവിലേക്ക് എത്തിക്കുന്ന, എല്ലാം മറക്കുന്ന തലത്തിലേക്ക് നിങ്ങൾ എത്തിക്കുന്ന ഒരു മ്യൂസിക് സൗണ്ട്, ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ അത് ഹറാം. എന്നാൽ വാങ്കുവിളി കേൾക്കുമ്പോഴുണ്ടാവുന്ന, ഖുർആൻ പാരായണം കേൾക്കുമ്പോഴുണ്ടാവുന്ന, നമ്മുടെ ശരീരത്തിന് ഭക്ഷണം എത്രമാത്രം ആവശ്യമാണോ, നമുക്ക് വായു എത്രമാത്രം ആവശ്യമാണോ, അതുപോലെ തന്നെ നമ്മുടെ വൈകാരികമായ ഉത്തേജനത്തിനും ഉന്മേഷത്തിനും ഒക്കെ നമുക്ക് ഉണ്ടാവേണ്ട ചില സംഗീതങ്ങളുണ്ട്. അതില്ലെങ്കിൽ അവൻ താടിയും വെച്ച് അവൻ എന്ത് ഡ്രസ്സും അണിഞ്ഞ് ആരെയും കൊല്ലാനും വെട്ടാനും ചവിട്ടാനും എന്ത് ചാവേറാവാനും ഒക്കെ രൂപത്തിലേക്ക് മാറാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ട് ഈ ഇരിക്കുന്ന നിങ്ങളെ ആരെയും മാറ്റിയെടുക്കാൻ പറ്റും. അവന് അനുവദനീയമായ ഭക്ഷണം കഴിക്കുന്നത് പോലെ, വായു സ്വീകരിക്കുന്നത് പോലെ അവൻ്റെ വൈകാരികമായ അവൻ്റെ ആക്ടിഫത്തിന്, ഇമോഷന് കിട്ടേണ്ട ചില താളലയങ്ങൾ, അത് സംഗീതങ്ങളായിട്ടും പാട്ടായിട്ടും ഓത്തായിട്ടും വാങ്കുവിളിയിലൂടെ ഒക്കെ നമ്മൾ കേൾക്കേണ്ട, താരാട്ടായി കുട്ടിക്ക് കിട്ടേണ്ട, ഈ പ്രായത്തിൽ നിങ്ങൾ കേൾക്കേണ്ട, നിങ്ങൾക്ക് പഠിക്കാനും ഉണർന്നിരിക്കാനും ഉന്മേഷം നൽകാനും ആവശ്യമായ സംഗീതങ്ങളും കാര്യങ്ങളും നിങ്ങൾ കേട്ടില്ല എങ്കിൽ, അത് നിങ്ങളുടെ മുന്നിൽ ഹറാമാക്കിയാൽ, അതിൽ നിന്ന് നിങ്ങളെ തടഞ്ഞാൽ, നാളെ അപ്പുറത്ത് പോയൊരു ചാവാറായി പൊട്ടി ചാകാനും കൊല്ലാനും പറ്റുന്ന ഒരു തലമുറയായി നിങ്ങളെ വളർത്തിയെടുക്കാൻ പറ്റും. അത് ആവശ്യമുള്ള ആളുകൾ, ആ ലെവലിലേക്ക് ആളുകളെ കൊണ്ടുപോകേണ്ടവർ, അവർ ഇത് ഹറാമാണെന്ന് പറയുക മാത്രമല്ല, ഇത് അവർക്ക് ലഹുവല്ല, എല്ലാം ഹറാമാണ്, എല്ലാ സംഗീതവും ഹറാമാണ്. സൗദി അറേബ്യയിലെ സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കുല്യയിൽ, ഒരു സ്ഥാപനത്തിൽ, അവിടെയുള്ള ഒരു കിസ്, സംഗീതത്തിനുള്ള കിസ്, അവിടെ കയറി ചെന്ന് അവിടുത്തെ സലഫി പണ്ഡിതന്മാർ, ഒരു കൂട്ടം പണ്ഡിതർ ചെന്ന് അവിടെയുള്ള ഒരു കൂട്ടം സംഗീതോപകരണങ്ങൾ തല്ലി തകർക്കുന്നൊരു ഫോട്ടോ കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്നു, ഒരു അറബി പത്രത്തിൽ. അവരെല്ലാം അടിച്ച് തകർത്ത് തരിപ്പണാക്കി ഇറങ്ങിപ്പോയി. ഇതുവരെ നിലനിന്നിരുന്ന, അവിടെ പഠിപ്പിച്ചിരുന്ന ആ കിസ്മിൽ, ആ ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്ന വിദ്യാഭ്യാസ രീതിയും സമ്പ്രദായമൊക്കെ അതിനെ ചോദ്യം ചെയ്യുന്ന ഒരു കൂട്ടം പണ്ഡിതർ, ഇവരെല്ലാം ആരാണ് എന്താണ് എന്നുള്ള ചർച്ചയിൽ സൗദി അറേബ്യ പോലും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെ നേരെ ഇങ്ങോട്ട് ഇറക്കിയ ആളുകളാണ് ഇക്കാലഘട്ടത്തിൽ മ്യൂസിക് അറാം, അതറാം, ഇത് അറാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്. മോൻ പറഞ്ഞ ആയത്ത് വളരെ കൃത്യമാണ്. ലഹുവ്, അത് നമ്മുടെ നമസ്കാരത്തിൽ നിന്ന് അശ്രദ്ധയാക്കുന്ന, നമ്മുടെ ആരാധനകളിൽ നിന്ന്, നമ്മുടെ ബാധ്യതകളിൽ നിന്ന്, നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നമ്മളെ അകറ്റുന്ന, നമ്മുടെ മറ്റൊരു ലോകത്തേക്ക് നയിക്കുന്ന എന്തുണ്ടോ, സംഗീതമല്ല എന്ത് കാര്യങ്ങളുണ്ടോ എല്ലാം കളികൾ, ഗെയിംസ്, ഫുട്ബോൾ നടക്കുന്നു, ക്രിക്കറ്റ് നടക്കുന്നു, എന്ത് നടക്കുന്നു, അതെല്ലാം നമ്മുടെ ലഹുവിലേക്ക് എത്തിക്കുന്നുവെങ്കിൽ, നമ്മുടെ ആരാധനാ കാര്യങ്ങളിൽ നമ്മൾ അശ്രദ്ധരാക്കുന്നുവെങ്കിൽ എല്ലാം ഹറാം, നിഷിദ്ധം. അസ്സലാമു അലൈക്കും.